ഓ, എന്തൊരു വലിയ രീതിയിലുള്ള വർധനവാ സ്വർണ്ണം ഈ സമയം തന്നെ കാഴ്ചവെച്ച്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾ സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. നാളെ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റ വരാണ്ട്. ഇൻഫ്ലേഷൻ്റെ വലിയ നമ്പർ തന്നെയാണ്, വലിയൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണുള്ളത്, ലേക്ക് സി പി ഐ. അപ്പോൾ അതിൻ്റെ മറ്റന്നാളാണെങ്കിൽ ബജറ്റും ഉണ്ട്. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ പറഞ്ഞല്ലോ, ഒരു ഗുഡ്സ് വന്നു കഴിഞ്ഞാൽ ആളുകൾ കൂടുന്നത് പോലെ തന്നെ ഇന്നലെ F M S C minutes F M S C meeting കഴിഞ്ഞിട്ടുണ്ടല്ലോ, Jerome Powell റേറ്റൊന്നും ചേഞ്ചും ചെയ്തിട്ടില്ല. പക്ഷേ ആ സാധനം വന്നു കഴിഞ്ഞാൽ വോളട്ടൈലാണ്. ഈ ട്രംപിൻ്റെ ഇപ്പോൾ അത് എന്ത് പറഞ്ഞാലും സ്വർണ്ണവില ഉയരുന്ന അവസ്ഥയാണുള്ളത്. അപ്പോൾ tariff uncertainty, trade uncertainty, political uncertainty, Russia Ukraine പ്രശ്നം, ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ്, അപ്പോൾ ഉയർന്നുകൊണ്ടേ ഇരിക്കുന്ന എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈൽഡാണെങ്കിൽ താഴെയാണുള്ളത് ഇപ്പോൾ, അതും ഗോൾഡിന് അനുകൂലമായി മാറിയേക്കാണ്. അപ്പോൾ സ്വർണ്ണവില ഈ ഒരു സമയത്ത് തന്നെ ഭയങ്കരമായ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ആദ്യം കൂടി നൂറ്റി ഇരുപത്, അതിൻ്റെ മുമ്പത്തെ ദിവസം അറുന്നൂറ് കൂടി. അപ്പോൾ അറുപതിനായിരം ആയത് വലിയൊരു ന്യൂ ന്യൂസായിരുന്നു നിങ്ങൾക്കൊക്കെ. എന്നാൽ ഇനിയിപ്പോൾ അറുപത്തൊന്നായിരം ആയത് അടുത്ത ന്യൂസാക്കി പിടിക്കേണ്ട അവസ്ഥയാണുള്ളത്. അതായത് അറുപതിനായിരത്തി എണ്ണൂറ്റി എൺപതാണ് ഇപ്പോൾ കേരളത്തിലെ സ്വർണ്ണവില. നാളെ മുന്നൂറ്റി ഇരുപത് രൂപ കൂടിയേക്കാവുന്ന നിലയിൽ മാർക്കറ്റ് ഇപ്പോൾ തന്നെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്വർണ്ണവില ഇനിയും അങ്ങനെ ഉയർന്നുകൊണ്ടേയിരിക്കും, ബജറ്റിൽ ഡ്യൂട്ടി കുറച്ചാലായി.